ജസ്റ്റിസ് പാർഡിവാലയുടെ വിധി അവസാനിക്കുന്നത് ഡോക്ടർ BR അംബേദ്കറെ കോട്ട് ചെയ്തുകൊണ്ടാണ്. അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭരണഘടന എത്ര നല്ല ഭരണഘടനയാണെങ്കിലും അത് നടപ്പാക്കാൻ നിയോഗിക്കപ്പെടുന്ന ആളുകൾ മോശമാണെങ്കിൽ അതുകൊണ്ടൊരു കാര്യവുമില്ല, മോശമായി പോകുമെന്ന്.
ഇത്തിരി വഴി തരണേ, ഒരു ചൊറിച്ചിൽ പേഷ്യന്റ് ആണ്, ഒന്ന് മാറണേ, ഇത്തിരി സീരിയസ് ആണ്.
കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുകയല്ലാതെ അതിന്റെ മൂല്യങ്ങളോട് ഒരു പ്രതിപത്തിയും പുലർത്താത്ത ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള, RN രവിയെ പോലെയുള്ള, CV ആനന്ദബോസിനെ പോലെയുള്ള ആളുകൾ ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി വന്നതുകൊണ്ടാണ് 75 കൊല്ലങ്ങൾക്കിപ്പുറത്ത് കോടതി ഇടപെട്ട് ഗവർണർമാരുടെ അധികാര പരിധി നിർണ്ണയിച്ചു കൊടുക്കേണ്ടി വന്നത് എന്നുള്ളതാണല്ലോ.
ഇനി എനിക്ക് ചൊറിയാൻ വയ്യ. ഇങ്ങനെ ചൊറിഞ്ഞ ആളില്ലാണ്ടാ ഇപ്പൊ ചൊറിയടോ.
അതായത് അനുകൂലമായിട്ടുള്ള വിധി വരുമ്പോൾ കോടതിയെ പുകഴ്ത്തുകയും എതിരായിട്ടുള്ള വിധി വരുമ്പോൾ കോടതിയെ ഭർസിക്കുകയും ചെയ്യുന്ന, അയോധ്യ കേസിൽ വിധി പറയുമ്പോൾ ജഡ്ജിമാരെ വരെ ആക്ഷേപിക്കുകയും ശബരിമല കേസിൽ വിധി പറയുമ്പോൾ ചക്കര കോടതി എന്ന് പുകഴ്ത്തുകയും അങ്ങനത്തെ ശീലം ഞങ്ങൾക്കില്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ബേസിക് ഫാക്ട് എന്താണ്? കേന്ദ്രത്തിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന ഗവർണർ സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണ അവകാശത്തിന് മുകളിൽ അടയിരിക്കുന്നു, സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണ അവകാശത്തിന് തടയിടുന്നു. അതാണല്ലോ എന്താണ് സെനാരിയോ? സംസ്ഥാന നിയമസഭകളുടെ അധികാരം ഗവർണർ എന്ന തെരഞ്ഞെടുക്കപ്പെടാത്ത അപ്പോയിന്റഡ് ആയിട്ടുള്ള നോമിനേറ്റഡ് ആയിട്ടുള്ള ഒരാൾ കവരുന്നു എന്നുള്ള പ്രശ്നം എല്ലായിടത്തും ഒന്നാണ് സാർ.
ഏ മിസ്റ്റർ, നിങ്ങളിങ്ങനെ ചൊറിയാതൊന്ന് അടങ്ങിയിരിക്കുക.
അതാ എന്റെ ആഗ്രഹം. പക്ഷെ ചൊറിച്ചിൽ വന്നാ ചൊറിഞ്ഞല്ലേ പറ്റൂ, പകരം തെറി പറഞ്ഞിട്ട് കാര്യമില്ലോ അല്ലേ?
തിരഞ്ഞെടുക്കപ്പെടാത്ത ആളെന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാർ അപ്പോയിന്റ് ചെയ്യുന്ന ആളാണ് ഗവർണർ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാണ് തിരഞ്ഞെടുക്കപ്പെടാത്ത ആളുകൾ. ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആധിപത്യമാണെങ്കിൽ അത് സുപ്രീം കോടതിയുടെ ഭരണവുമല്ല എന്ന് അങ്ങ് മനസ്സിലാക്കുമല്ലോ. ഗവർണറും ആയിക്കോട്ടെ സുപ്രീം കോടതി ആയിക്കോട്ടെ രണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നതല്ല. തിരഞ്ഞെടുക്കപ്പെടുന്നത് കേന്ദ്ര പാർലമെന്റും സംസ്ഥാന നിയമസഭകളുമാണ്.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഈ സർവകലാശാല നിയമങ്ങളെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബില്ലുകളാണ് ഗവർണർ തടഞ്ഞു വെച്ചിട്ടുള്ളത്. നേരത്തെ പറയുന്നത് കേട്ടു, കേന്ദ്ര സർക്കാർ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്ര പോളിസിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നിയമങ്ങളും ഇവിടെ സംസ്ഥാനം പാസ്സാക്കിയിട്ടുള്ളത്. സംസ്ഥാനം പാസ്സാക്കിയിട്ടുള്ളത് എന്ത് നിയമങ്ങളാണ്? സുപ്രീം കോടതി വിധിയെയും ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവർണർ നടത്തിയിട്ടുള്ള ന്യായമായിട്ടുള്ള ഇടപെടലിനെയും റദ്ദ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദുരുപധിഷ്ഠിതമായിട്ടുള്ള സർവകലാശാല നിയമങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ശരി,
ആ നിയമങ്ങൾ തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ കൺസിഡറേഷന് കിട്ടേണ്ടതുണ്ട്, രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് കിട്ടേണ്ടതുണ്ട്.
അല്ല, നിയമങ്ങൾ
നിശ്ചയിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ട്.
ഏതെങ്കിലും തരത്തിൽ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അഡ്ജുഡിക്കേഷൻ ഉണ്ടല്ലോ, ജുഡീഷ്യൽ റിവ്യൂ ഉണ്ടല്ലോ.
ആ അധികാരം നേരത്തെ BR അംബേദ്കർ പറഞ്ഞ
അത് ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ആണെങ്കിൽ അങ്ങനെ ഡിക്ലെയർ ചെയ്യാം. നിയമനിർമ്മാണമേ പാടില്ല എന്ന് പറയുകയല്ലോ. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയമാണ്, സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണ അധികാരമുണ്ട്. നിയമം ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അതിൽ ജുഡീഷ്യൽ റിവ്യൂവിലൂടെ ആ നിയമം അസാധുവാക്കാം. പക്ഷെ നിങ്ങൾ നിയമമേ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്.
നീ ഒന്നും പണയണ്ട. എടാ, ഈ കാരണം പറഞ്ഞ് നമ്മൾ തമ്മിൽ ഉടക്കുമെന്നും കാക്കാത്ത എന്നോട് പറഞ്ഞു. ഇന്ന് മുതൽ നമ്മൾ ഇവിടുന്ന് പിരിയുന്നു.
എടാ.
ഏയ്.